ഭാരതയുദ്ധത്തിൽ മൃതരായ ബന്ധുക്കളെ ഉദ്ദേശിച്ച് പാണ്ഡവന്മാരും ദ്രൗപതിയും ഗംഗയിൽ ഉദകക്രിയ ചെയ്തിട്ട് അവരുടെ വിരഹ ദുഃഖത്താൽ കരഞ്ഞു ജനന മരണാദികൾ കാലഗതിയാണെന്നും അതിനെ ആർക്കും തടുക്കാൻ സാധ്യമല്ലെന്നും തത്വോപദേശം ചെയ്ത് ഭഗവാൻ അവരെ സമാശ്വസിപ്പിച്ചു പിന്നീട് കൗരവന്മാർ വഞ്ചനയാൽ അപഹരിച്ച രാജ്യത്തെ ശ്രീകൃഷ്ണൻ പാണ്ഡവർക്ക് സ്വാധീനമാക്കി കൊടുത്തു അനന്തരം ഭഗവാൻ ദ്വാരകയ്ക്ക് പുറപ്പെട്ടു അപ്പോൾ അഭിമന്യുവിന്റെ ഭാര്യയായ ഉത്തര ഭയവിഹ്വലയായി നിലവിളിച്ചുകൊണ്ട് ഭഗവാന്റെ പാദം മൂലത്തിൽ വന്നു വീണു പ്രഭോ ദേവ ദേവദേഗൽപിക്കണേ കത്തിക്കാളുന്ന അഗ്നിയെ പോലെ ഒരു ബാണം എന്നെയും ഗർഭ ഗർഭത്തിലുള്ള ശിശുവിനെയും ദഹിപ്പിക്കാൻ പാഞ്ഞു വരുന്നു ഞാൻ മരിച്ചു കൊള്ളാം എന്റെ ഗർഭത്തിലെ ശിശുവിനെ നാശം വരാതെ രക്ഷിക്കണേ എന്ന് ദയനീയമായി മുറവിളു കൂട്ടി പാണ്ഡവ വംശത്തെ ഉന്മൂലന നാശം ചെയ്യാൻ അശ്വത്ഥമാവ് വീണ്ടും ബ്രഹ്മാസ്ത്രം അയച്ചിരിക്കുകയാണെന്ന് ഭഗവാൻ അറിഞ്ഞു അതേസമയം പാണ്ഡവന്മാർ അഞ്ചു പേരുടെയും നേർക്ക് അശ്വത്ഥമാവ് ഓരോ ബ്രഹ്മാസ്ത്രമിച്ചു ഭക്തവത്സരൻ സുദർശന ചക്രത്താൽ അവയെ എല്ലാം നശിപ്പിച്ചു ഉത്തരയുടെ ഗർഭത്തിലെ ശിശുവിനെ തന്റെ തേജസ് കൊണ്ട് ആവരണം ചെയ്ത് രക്ഷിച്ചു ഇപ്രകാരം തങ്ങളെ സർവ്വ ആപത്തുക്കളിൽ നിന്നും കാത്തുരക്ഷിച്ച ഭഗവാനെ കുന്തി ദേവി ഹൃദയം നിറഞ്ഞ ഭക്തിയോടുകൂടി സ്തുതിച്ചു ഹേ സർവാന്തര്യാമിൻ അപ്രമേയ സർവേശ്വര പുരുഷോത്തമ നമസ്കാരം വേഷം കെട്ടി നടിക്കുന്ന നടന് എല്ലാവരെയും അറിയുവാൻ കഴിയും എന്നാൽ കാണികൾക്ക് നടനെ തിരിച്ചറിയാൻ സാധ്യമല്ല അതുപോലെ എല്ലാം അറിയുന്ന നിന്തിരുവടിയെ പരമഹംസന്മാർ പോലും അറിയുന്നില്ല അങ്ങനെയിരിക്കെ അബലയും മൂഢയുമായ ഞാൻ എങ്ങനെ അറിയാനാണ് കൃഷ്ണ വാസുദേവ ദേവകീ നന്ദന നന്ദകുമാര ഗോവിന്ദ പത്മനാഭ നമസ്കാരം ഹേ വിഭോ ഏറെ കാലം കംസന്റെ കാരാഗ്രഹത്തിൽ കിടന്ന മാതാ ദേവകിയെ അവിടുന്ന് ഒടുവിൽ രക്ഷിച്ചു അതിലും എത്രയോ അധികം കാരുണ്യമാണല്ലോ ഞങ്ങൾ ഞങ്ങളിൽ ചെയ്തത് ഘോര വിഷത്തിൽ നിന്നും മരക്കില്ലത്തിൽ നിന്നും രാക്ഷസരിൽ നിന്നും വനവാസ ദുരിതത്തിൽ നിന്നും ദുർവാസാവിന്റെ കോപത്തിൽ നിന്നും ഭാരത യുദ്ധത്തിൽ ശത്രുക്കളിൽ നിന്നും നിന്തിരുപടി ഞങ്ങളെ കാത്തുരക്ഷിച്ചു ഇതാ ഇപ്പോൾ ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു ഇത്രത്തോളം കാരുണ്യം വേറെ ആർക്കുണ്ട് ഘോര വിപത്തുകൾ വരുമ്പോഴെല്ലാം രക്ഷകനായി അവിടുന്ന് കാരുണ്യപൂർവ്വം എഴുന്നള്ളി ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് ആപത്തുകൾ അടിക്കടി വരട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ തോന്നുകയാണ് അപ്പോഴെല്ലാം ഈ പൊന്നു തിരുമേനിയെ കൺകുളിരെ കണ്ട് ആനന്ദിക്കാമല്ലോ ഭിജാത്യം ഐശ്വര്യം വിദ്യാധനം എന്നിവയെ കൊണ്ട് മതം പിടിച്ചിരിക്കുന്നവർക്ക് ഒരു നോക്ക് കാണാനോ ഒരു തിരുനാമം ഉച്ചരിക്കാനോ സംഗതി വരികയില്ല എന്തെന്നാൽ ധനമതാന്തരുടെ ആത്മാർത്ഥതയില്ലാത്ത പൂജയെ അവിടുന്ന് ഇഷ്ടപ്പെടുന്നില്ല ഇവയൊന്നുമില്ലാത്ത ഒന്നും തന്നെ ആഗ്രഹിക്കാത്ത അകിഞ്ചനന്മാരുടെ സ്വത്താണ് അവിടുന്ന് അവരോടാണ് നിന്ദുരുപടിക്ക് ഏറ്റവും പ്രിയം തന്നിൽ തന്നെ രമിച്ച് സംതൃപ്തനായ അവിടത്തേക്ക് ആരുടെയും ഒന്നും വേണ്ട കൈവല്യദാതാവും കാലസ്വരൂപനും സർവ്വനിയന്താവുമായ നിന്തിരുപടിക്ക് ജനനവും മരണവുമില്ല പ്രിയവും അപ്രിയവുമില്ല തമ്മിൽ തമ്മിൽ കലഹിക്കുന്ന പ്രാണികളെ പോലെ അവിടത്തേക്ക് ആരിലും ഭേദബുദ്ധിയില്ല ചിലരെ രക്ഷിക്കുകയും ചിലരെ ശിക്ഷിക്കുകയും ചെയ്യുന്നു ധർമ്മ ധർമ്മസ്ഥാപനത്തിനായിട്ട് മാത്രം ഭേദഭാവനയുള്ളവർ അത് കണ്ടിട്ട് അവിടത്തേക്കും ഭേദബുദ്ധിയുണ്ടെന്ന് തെറ്റിദ്ധരിക്കുന്നു ജന്മമേ ഇല്ലാത്ത നിന്തിരുപടി രനായും ഋഷിയായും ജലജന്തുവായും അവതരിച്ചിരിക്കുന്നതും കർത്തൃത്വമില്ലാത്ത അവിടുന്ന് സൃഷ്ടാദികളെ ചെയ്യുന്നതും കേവലം ലീല മാത്രമാണ് കൃഷ്ണ അവിടുന്ന് തൈർക്കല മുടച്ചപ്പോൾ അമ്മ യശോത്ത് കോപിച്ച് കെട്ടിയിടാൻ കയറെടുത്തുവല്ലോ ആ സമയം കണ്ണിൽ മഷിയും കലക്കി പേടിച്ചവനെ പോലെ നിന്നില്ലേ ആ നാട്യം ആരെയാണ് മോഹിപ്പിക്കാത്തത് ഭയാനകമായ സംസാര ഭയം പോലും നിന്തിരുവടിയെ പേടിച്ചോടുന്നു ആ അവിടത്തേക്കാണോ ഭയം മനോമോഹനമായ ഈ കൃഷ്ണാവതാരം എന്തിനു വേണ്ടി സ്വീകരിച്ചു പലരും പലവിധത്തിൽ പറയുന്നു യതുവംശത്തിന്റെ കീർത്തിയെ വർദ്ധിപ്പിക്കാൻ വർദ്ധിപ്പിക്കാനെന്ന് ചിലർ ദേവകിയും വസുദേവരും പ്രാർത്ഥിച്ചതുകൊണ്ടാണെന്ന് ചിലർ ദേവശത്രുക്കളെ വധിച്ച് ലോകരക്ഷ ചെയ്യാനാണെന്ന് ചിലരും ഭൂഭാരം തീർക്കാൻ ബ്രഹ്മാവു പ്രാർത്ഥിച്ചതുകൊണ്ടാണെന്നും ചിലർ ഭക്തന്മാർക്ക് അവിടുത്തെ പുണ്യലീലകളെ കേട്ടും കീർത്തിച്ചും സ്മരിച്ചും സുഖമായി സംസാരത്തെ കടന്ന് ഭഗവത് പാതകമലങ്ങളെ പ്രാപിക്കാനാണെന്നും മറ്റു ചിലരും പറയുന്നു എനിക്കൊന്നും അറിഞ്ഞുകൂടാ പ്രഭോ നിന്തിരുപടി ഞങ്ങളെ വിട്ടുപിരിഞ്ഞാൽ ഞങ്ങൾ ജീവനെ വേർപെട്ട ഇന്ദ്രിയങ്ങളെപ്പോലെ നിഷ്പ്രഭരായി പോകും ഞങ്ങൾക്ക് അവിടുത്തെ സ്ത്രീചരണങ്ങളല്ലാതെ വേറെ ആശ്രയമില്ല അവിടുത്തെ തൃപ്പാദമുദ്രകൾ കൊണ്ട് മാത്രമാണ് ഈ ഭൂമി ഇപ്പോൾ ഇത്ര ശോഭിക്കുന്നത് അവിടുന്ന് പോയാൽ ഈ ശോഭയും പോയതു തന്നെ ഈ ചരാചരങ്ങളെല്ലാം അവിടുത്തെ കടാക്ഷം മാത്രമാ മാത്രത്താലാണ് ഇത്രത്തോളം സമ്പൽ സമൃദ്ധമായി കാണപ്പെടുന്നത് ദീനബന്ധോ നിന്തിരുപടി എൻറെ സന്താനങ്ങളോടും അതുപോലെ എൻറെ ബന്ധുക്കളായ യാദവന്മാരോടും എപ്പോഴും ചേർന്ന് രക്ഷിച്ചു കൊണ്ടിരിക്കണമെന്ന് ഞാൻ മോഹിക്കുന്നു സകല ചരാചരങ്ങളും അവിടുന്ന് തന്നെയല്ലേ അങ്ങനെ അങ്ങനെയിരിക്കെ പാണ്ഡവന്മാരും യാദവന്മാരും മാത്രം സ്വജനങ്ങൾ മറ്റെല്ലാം അന്യർ എന്ന ഭേദബുദ്ധി എനിക്ക് പാടില്ലാത്തതാണ് എന്തു ചെയ്യാം ഇവരിലുള്ള സ്നേഹപാശത്താൽ ഞാൻ കിടക്കുകയാണ് ഇതിൽ നിന്ന് സ്വയം രക്ഷപ്പെടാൻ എനിക്ക് ശക്തിയില്ല അവിടുന്ന് തന്നെ കൃപ ചെയ്ത് ഈ പാശത്തെ മുറിച്ചു കളഞ്ഞ് എന്റെ പ്രേമത്തെ സമ്പൂർണമായി അവിടുത്തെ ചരണകമലങ്ങളിൽ മാത്രമാക്കി വെക്കണമേ സമുദ്രത്തിലേക്കുള്ള ഗംഗാപ്രവാഹം പോലെ നിന്തിരുവടിയിലേക്ക് എൻറെ പ്രേമത്തെ പ്രേമം എല്ലാം പ്രവഹിക്കണമേ കൃഷ്ണ അഖില ഗുരു വീണ്ടും വീണ്ടും നമസ്കാരം ഇപ്രകാരം കുന്തി ദേവി ചെയ്ത പ്രേമ മധുരമായ സ്തുതിയെ വൈകുണ്ഠനാഥൻ മോഹന മന്ദഹാസത്തോടുകൂടി അംഗീകരിച്ചു സ്വജനങ്ങളുടെ നിർബന്ധ പ്രാർത്ഥനയ്ക്ക് വഴങ്ങി കുറെ കാലം കൂടി അവരുടെ കൂടെ താമസിച്ചു അപ്പോഴേക്കും ഉത്തരായനം വന്നു ഭഗവാൻ വിചാരിച്ചു എന്റെ പ്രിയ ഭക്തനായ ഭീഷ്മർ യുദ്ധക്കളത്തിൽ ശരശൈലയിൽ കിടക്കുകയാണ് അദ്ദേഹം സങ്കല്പിക്കുമ്പോൾ മാത്രമേ മൃത്യു സമീപിക്കുകയുള്ളൂ ഇപ്പോൾ ഉത്തരായനം വന്നതിനാൽ ഭക്തൻ എന്നെ കണ്ടുകൊണ്ട് ദേഹത്യാഗം ചെയ്യാൻ ഇച്ഛിക്കുന്നു ഭക്തന് ദർശനം കൊടുക്കണം ഭീഷ്മർക്ക് എന്നെ കണ്ടാൽ മതി പക്ഷെ എനിക്കതുപോരാ ഭക്തന്റെ മാഹാത്മ്യം ലോകം എല്ലാം അറിയണം കൂടാതെ ഭീഷ്മർ ധർമ്മവിത്തുക്കളിൽ വരിഷ്ഠനാണ് ഭീഷ്മരുടെ ജ്ഞാന ഭണ്ഡാകാരം ലോകത്തിന് തുറന്നു കൊടുക്കണം പ്രഭുവിന്റെ ഈ സങ്കല്പം ധർമ്മപുത്രീൽ കൂടെ പ്രവർത്തിച്ചു തുടങ്ങി ഭാരതയുദ്ധത്തിൽ ബന്ധു ജനങ്ങൾക്ക് സംഭവിച്ച ജീവനാശത്തിൽ താനാണ് ഉത്തരവാദി എന്ന് ധർമ്മപുത്രർക്ക് തോന്നി അന്തർയാമിയായ ഭഗവാന്റെ പ്രേരണയാലാണ് ഇങ്ങനെ തോന്നിയത് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു കഷ്ടം ഞാൻ എത്ര അവിവേകിയാണ് കുറുക്കൻറെയോ മറ്റോ ആഹാരമായി പരിണമിക്കാൻ പോകുന്ന എന്റെ ദേഹത്തിനു വേണ്ടി എത്രയെത്ര സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും പിതാക്കന്മാരെയും രാതാക്കളെയും കുരുക്കന്മാരെയുമാണ് ഞാൻ കൊന്നത് അവരുടെ സ്ത്രീകളെ വിധവകളും അനാദരുമാക്കിയല്ലോ കോടി വർഷം നരകത്തിൽ കിടന്നാലും എൻ്റെ പാപങ്ങൾ തീരുകയില്ല രാജാക്കന്മാർക്ക് ധർമ്മയുദ്ധത്തിൽ യുദ്ധത്തിൽ ശത്രുവധം ചെയ്യുന്നത് പാപമല്ല എന്ന സ്മൃതിവാക്യം എൻറെ ദുഷ്കൃത്യത്തിന് സമാധാനമായി എനിക്ക് തോന്നുന്നേ ഇല്ല അശ്വമേധം കൊണ്ട് എല്ലാ പാപവും തീരും എന്ന ശ്രുതിവാക്യത്തിലും എനിക്ക് വിശ്വാസം തോന്നുന്നില്ല കാരണം അത് ചളിവെള്ളത്തെ ശുദ്ധമാക്കാൻ അധികം ചളി കലക്കുന്നത് പോലെയും മദ്യപാന ദോഷം തീർക്കാൻ അധികം മദ്യം പാനം ചെയ്യുന്നത് പോലെയും നിരർത്ഥകമാണ് അത് വിപരീത ഫലത്തെ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ ഇങ്ങനെ ചിന്താകുലനായ രാജാവിനെ വേദവ്യാസാദി പ്രമുഖന്മാർ സമാധാനിപ്പിച്ചു നോക്കി ഒന്നുകൊണ്ടും രാജാവിന്റെ സങ്കടം തീർന്നില്ല ജയ് ശ്രീ രാധേ രാധേ